മൂന്നാംകുറ്റി കൃഷ്ണപുരം റോഡിന്റെ നിർമ്മാണത്തിനായി നീക്കം ചെയ്ത മണ്ണ് ലേലം ചെയ്യാതെ കരാർ കമ്പനിയുടെ വാഹനത്തിൽ കടത്തുവാനുള്ള ശ്രമം ജനപ്രതിനിധികളും പൊതുപ്രവർത്തകരും ചേർന്ന് തടഞ്ഞു. തുടർന്ന് വള്ളികുന്നം പോലീസ് എത്തി ടിപ്പർ ലോറി കസ്റ്റഡിയിലെടുത്തു.
കായംകുളം പുനലൂർ റോഡിൽ മൂന്നാംകുറ്റി ജംഗ്ഷനിൽ നിന്നും കൃഷ്ണപുരം ഭാഗത്തേക്ക് പോകുന്ന പ്രധാന റോഡിന്റെ നിർമ്മാണത്തിനായി നീക്കം ചെയ്ത മണ്ണ് ലേലം ചെയ്യാതെ കരാർ ഏറ്റെടുത്തിരിക്കുന്ന കമ്പനിയുടെ വാഹനത്തിൽ കടത്തുവാനുള്ള ശ്രമം ജനപ്രതിനിധികളും പൊതുപ്രവർത്തകരും ചേർന്ന് തടഞ്ഞു. തുടർന്ന് ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും സ്ഥലത്തെത്തി റോഡ് കരാർ ഏറ്റെടുത്തിരിക്കുന്ന കമ്പനിയുടെ ആളുകളുമായി സംസാരിച്ചപ്പോൾ മണ്ണ് ലേലം ചെയ്തിട്ടില്ല എന്നും യാതൊരു പാസുമില്ലാതെയാണ് മണ്ണ് കടത്തുവാൻ ശ്രമിച്ചതെന്നും അറിഞ്ഞു. ഈ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ വള്ളികുന്നം പോലീസിനെ വിവരമറിയിക്കുകയും ചെയ്തു. വള്ളികുന്നം പോലീസ് സ്ഥലത്തെത്തി ടിപ്പർ ലോറി കസ്റ്റഡിയിലെടുത്തു. റോഡിന്റെ നവീകരണം എന്ന വ്യാജേന ഇതിനു മുമ്പും നിരവധി ലോഡ് മണ്ണ് ഇവിടെ നിന്നും കടത്തിയതായി പ്രദേശവാസികൾ പറയുന്നുണ്ട്. ഇത്തരത്തിൽ അനധികൃതമായി മണ്ണ് കൊണ്ടുപോകുന്ന വിവരം നിരവധി തവണ പൊതുമരാമത്ത് വകുപ്പ് അസിസ്റ്റന്റ് എഞ്ചിനീയറെയും അറിയിച്ചിട്ടും നടപടിയുണ്ടായില്ലെന്നും പറയുന്നുണ്ട്. ഇക്കാര്യത്തിൽ ഗൗരവതരമായ ഇടപെടൽ ഉണ്ടാകണമെന്ന് ജനപ്രതിനിധികളും പഞ്ചായത്ത് അധികൃതരും പറഞ്ഞു.
മൂന്നാംകുറ്റി കൃഷ്ണപുരം റോഡുമായി ബന്ധപ്പെട്ടുള്ള റോഡിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് റോഡിന്റെ സൈഡിലായിട്ട് മണ്ണ് എടുത്ത് ഇട്ടേക്കുമായിരുന്നു. ഈ മണ്ണ് പ്രവൃത്തിയുടെ ഭാഗമായിട്ട് റോഡിന്റെ സൈഡ് ഫില്ല് ചെയ്യാനുള്ളതാണ്. എങ്കിൽ അത് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഇവിടെ നിന്നും ഈ മണ്ണ് ലേലവോ യാതൊന്നും ചെയ്യാതെ കണ്ട് തന്നെ ഇവിടുന്ന് അനധികൃതമായിട്ട് ഭരണിക്കാവ് പഞ്ചായത്തിൽ നിന്നും തെക്കേക്കര പഞ്ചായത്തിലേക്ക് നീക്കുന്നതായിട്ടാണ് ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരും ജനപ്രതിനിധികൾ ഉൾപ്പെടെ ഞങ്ങൾ ആ വണ്ടി തടയുകയും പോലീസ് സ്റ്റേഷനിലോട്ട് കൊണ്ടുപോവുകയാണ് ചെയ്തേക്കുന്നത്. അതിന്റെ ഒരു പ്രതിഷേധം ഞങ്ങൾ അറിയിക്കുകയാണ്.
മൂന്നാംകുറ്റി റോഡുമായിട്ട് ബന്ധപ്പെട്ട് 3 വർഷത്തോളമായിട്ട് റോഡ് പൊളിഞ്ഞു കിടന്നു. നാട്ടുകാർക്കെല്ലാം വളരെ ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നാട്ടുകാർ സഹികെട്ട റോഡാണിത്. ഇപ്പോൾ ഇതിന്റെ ടാറിങ് പണി ഒരു സൈഡിൽ നിന്ന് തുടങ്ങി വന്നു. തുടങ്ങി വന്നപ്പോൾ പലവട്ടമായിട്ട് അനധികൃതമായിട്ട് ഈ റോഡിന് റോഡെടുക്കാൻ വേണ്ടിയുള്ള മണ്ണുകൾ എല്ലാം ഇവിടെ കൂട്ടിയിട്ടിരുന്നത്. ആ സ്ഥലത്താണ് ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത്. അവിടുന്ന് ഏകദേശം പലപ്പോഴായിട്ട് രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ 50 ലോഡോളം കടത്തിയതായിട്ടാണ് ഞങ്ങൾക്ക് സംശയം. നിയമപരമായിട്ട് ഇതിന് നടപടിയെടുക്കണം. അല്ലെങ്കിൽ അതിശക്തമായ സമരപരിപാടികളായിട്ട് ഞങ്ങൾ പഞ്ചായത്ത് ഒന്നടങ്കം നാട്ടുകാരുൾപ്പെടെ ഒന്നടങ്കം രംഗത്ത് വരും.
PWDയുടെ വർക്കിന്റെ ഭാഗമായി ഇവിടെ നീക്കം ചെയ്ത് ഇവിടെ കൂട്ടിയിട്ടിരുന്ന മണ്ണ് കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് ഇവിടുന്ന് കടത്തിക്കൊണ്ടുപോയി അറിഞ്ഞു. അങ്ങനെ പഞ്ചായത്ത് ഇടപെട്ടുകയും പഞ്ചായത്ത് പ്രതിനിധി ജനപ്രതിനിധികളടക്കമുള്ളവർ ഇടപെട്ടതിന്റെ ഭാഗമായി ഇന്ന് വള്ളികുന്നം പോലീസിനെ പിന്നെ ഈ അനധികൃതമായി കടത്തിയ ലോറി സഹിതം അവിടെ സ്റ്റേഷനിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇത് ആരുടെ അറിവോടാണ് എന്നറിയില്ല. PWD AEയെ ബന്ധപ്പെട്ടപ്പോൾ അവർക്ക് അറിയില്ല എന്നാണ് പറഞ്ഞത്. എന്തായാലും അത് അധികൃതരുടെ അറിവോടെ അല്ലാതെ ഒരിക്കലും ഇത് കടത്തുകയില്ല. അതിന്റെ പ്രതിഷേധം പഞ്ചായത്തിന്റെ അറിയിച്ചിരിക്കുകയാണ്. തുടർ നടപടികളുമായി മുന്നോട്ട് പോയില്ലെങ്കിൽ അത് പ്രക്ഷോഭ പരിപാടികളായിട്ട് പഞ്ചായത്തും ജനപ്രതിനിധികളും പോകും എന്നറിയിക്കുന്നു.
അനധികൃതമായി മണ്ണ് കടത്താൻ ശ്രമിച്ചാൽ ശക്തമായ നിയമ നടപടിയും പ്രതിഷേധവുമായി മുന്നോട്ട് പോകുമെന്ന് ഗ്രാമപഞ്ചായത്ത് president K Deepa, vice president Suresh P Mathew, standing committee chairman Sasidharan Nair, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ അജോയ് കുമാർ, KR Shaiju, S Shalini, Amalraj, Congress മണ്ഡലം പ്രസിഡന്റ് വിഷ്ണു ചേക്കോടൻ, യൂത്ത് കോൺഗ്രസ് മുൻ ജില്ലാ സെക്രട്ടറി ശരത് കുമാർ എന്നിവർ പറഞ്ഞു. CD net news, Kayamkulam.